ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കുകയാണ്. യായ കോമ്പാക്റ്റ് ആണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ പൂത്ത് നിൽക്കുന്നത് ഇങ്ങനെ കാണാൻ. അതുപോലെ തന്നെ വലിയ പ്ലാന്റുമാണ്. നല്ലോണം കടയുള്ള തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണോ? വളരെ വില കുറവാണ്. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്തോളി കേട്ടോ. അപ്പം ഞാൻ നല്ല പ്ലാന്റ് ആണെന്ന് കണ്ടപ്പോൾ ഞാനൊരു പ്ലാന്റ് മേടിച്ചു. ആ പ്ലാന്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുക. നമുക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെയുണ്ട്, ഇതുപോലെ പൂവുണ്ടോ, മൊട്ടുണ്ടോ, വലിയ പ്ലാന്റ് ആണോ ഒക്കെ ഒന്ന് നമുക്ക് കാണാം കേട്ടോ. യായാ കോമ്പാക്റ്റത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. തോട്ടത്തിൽ എന്നും ഓർക്കിഡ് പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് യായാ കോമ്പാക്റ്റം. എൻ്റെ അടുത്തുണ്ട്. കുറച്ച് വലിയ പൂവാണ് ഇത്. അതിൻ്റെ ചെറിയ സൈസ്, നിറയെ പൂത്ത് നിൽക്കുന്ന സൈസാണ്. നല്ല പൂക്കളാണ്. തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന ടൈപ്പ് യായാ കോമ്പാക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വാങ്ങിച്ചത്. നമുക്ക് ഒന്ന് ബോക്സ് പൊട്ടിച്ചിട്ട് നോക്കുക നമുക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് ഓർഡർ ചെയ്താൽ മതി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. വളരെ വില കുറവാണ്. എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്ലാന്റൊക്കെ എടുത്തോളൂ. എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഒരൊറ്റ പ്ലാന്റ് എടുത്തത്. അത് എത്ര ഉണ്ടായാലും നമ്മളെ തോട്ടത്തിൽ നമുക്കത് വലിയൊരു അലങ്കാരം തന്നെയാണ്. എല്ലാ പൂവിൻ്റെയും പോലെയല്ല യായാ കോമ്പാക്റ്റം. യായാ കോമ്പാക്റ്റത്തിന് ആദ്യമൊക്കെ നല്ല വിലയായിരുന്നു കേട്ടോ. ഇപ്പോൾ വില കമ്മിയാണ്. നല്ല വളരെ വില കുറവാണ്. വലിയ പ്ലാന്റിന് തന്നെ വില കുറവാണ്. തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കുക. പൂക്കളൊക്കെ ഉണ്ട്. വോ, നിറയെ പൂക്കൾ, നിറയെ മൊട്ട്. പൂവിൻ്റെ ഭംഗിയൊക്കെ കാണി. മാഷാ അല്ലാ, ദൈവ, വലിയ പ്ലാന്റ് കേട്ടോ. ഒരു പൂവിന് പോലും ഒരു ഉടച്ചിൽ വന്നിട്ടില്ല. നിറയെ പൂങ്കൊലകളുണ്ട്, മൊട്ടുണ്ട്. എന്താ ഭംഗിയില്ലേ. ഒരൊറ്റ പ്ലാന്റാണ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത്. കാണാൻ തന്നെ ഒരു ഭംഗി. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണോ? ഓർഡർ ചെയ്തോളി. ഈ കാണുന്ന ഈ നമ്പറിൽ ഓർഡർ ചെയ്തോളി കേട്ടോ. എനിക്ക് കിട്ടിയ പ്ലാന്റിൻ്റെ സൈസാണിത്. പൂക്കളുമാണ്. നല്ല അടിപൊളി പ്ലാന്റ്. പൂവിൻ്റെ ഭംഗിയൊക്കെയാണ്. അതൊരു സുന്ദരി തന്നെയാണ്. കോമ്പാക്റ്റ് വെറൈറ്റിയിൽ ഏറ്റവും ഒരു സുന്ദരി തന്നെയാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് പൂത്ത് നിൽക്കുമ്പോൾ തോട്ടത്തിലും തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാന്റാണ് ഞാൻ നിങ്ങളപ്പോൾ കാണിച്ചത്. ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഈ പ്ലാന്റിനെ പറ്റി എന്ത് വിവരം വേണമെങ്കിലും അറിയണമെങ്കിലും ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
അടിപൊളി പ്ലാന്റ് അല്ലേ? അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ആ പ്ലാന്റ് ഇങ്ങനെ ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇതിൽ എനിക്കിങ്ങനെ പ്ലാന്റ് കണ്ടപ്പോൾ വലിയ പ്ലാന്റുകളാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇതിൽ നിന്നൊന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്തത് കേട്ടോ. ഇനി പ്ലാന്റിൻ്റെ സൈസ് കണ്ടോളി. മൊത്തത്തിൽ വിൽക്കാനുള്ള പ്ലാന്റിൻ്റെ സൈസാണ്. ഇതേപോലെ പൂങ്കൊലകളും മൊട്ടും ഒക്കെ ഉള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.